നമസ്കാരം. ആർക്കൊപ്പമാണ് നമ്മുടെ കോടതികൾ? കശാപ്പ് വിലക്കിനെ പറ്റി വേവലാതി വേണ്ടെന്ന് വിധിച്ചിരിക്കുന്നു കേരള ഹൈക്കോടതി. രാജസ്ഥാൻ ഹൈക്കോടതിയുടേത് രാജകീയ വിധിയാണ്. പശുവിനെ ദേശീയ മൃഗമാക്കണമെന്ന് ജസ്റ്റിസ് മഹേഷ് ചന്ദ്ര ശർമ്മ ശുപാർശ ചെയ്തിരിക്കുന്നു. ശിവഭക്തനാണ് താനെന്നും ആത്മാവിൻ്റെ വിളിയാണ് വിധിപ്രസ്താവമായി വന്നതെന്നും വിശദീകരിക്കുന്നുണ്ട് വിരമിക്കുന്ന ദിനത്തിൽ ഈ ന്യായാധിപൻ. ഇത്ര വലിയ ഇൻജസ്റ്റിസ് ചെയ്തിട്ട് വേണോ ജസ്റ്റിസെ താങ്കൾ വിരമിക്കാനെന്ന് ആർക്കായാലും തോന്നിപ്പോകും. കർണനെയല്ല സുപ്രീം കോടതി പിടികൂടേണ്ടത്. ഭരണഘടനാ കോടതിയെ മതകോടതിയാക്കുന്ന ഇത്തരക്കാരെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. സുപ്രീം കോടതി കർത്തവ്യമായി കണ്ട് അത് നിർവഹിക്കുമോ അറിയില്ല. ഈ മതനീതിസാരം മനസ്സിലൊളിപ്പിച്ച് മുൻപ് പ്രസ്താവിച്ച വിധികളും ന്യായാസനത്തിന് ന്യായീകരിക്കാനാകുമോ? വലിയ ചോദ്യങ്ങളാണ് രാജസ്ഥാനിൽ നിന്ന് സുപ്രീം കോടതി എന്ന നീതിയുടെ ആസ്ഥാനത്തിന് നേർക്ക് ഉയർന്നു വരുന്നത്. സുപ്രീം കോടതി മനസ്സിരുത്തിക്കൊണ്ട് അത് കേൾക്കാനിടയുണ്ടോ അറിയില്ല. ഇതേ വാചകങ്ങൾ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു നീതിപീഠത്തിൽ നിന്ന് ഒരു മുസ്ലിം നാമധാരിയായ ന്യായാധിപനാണ് പറയുന്നതെങ്കിലോ എന്താകുമായിരുന്നു ആ ന്യായാധിപന് നേരിടേണ്ടി വരുന്നുണ്ടാവുക? ഒന്നാലോചിച്ചു നോക്കണം ഓരോ ഇന്ത്യക്കാരനും. കേരള ഹൈക്കോടതിയിലും കേളികൊട്ട് കേട്ടത് കേന്ദ്ര വിജ്ഞാപനത്തിന്റെ വൈശിഷ്ട്യത്തെക്കുറിച്ച് തന്നെ. ഏത് മൗലികാവകാശത്തിനാണ് മുറിവേറ്റതെന്ന് ചീഫ് ജസ്റ്റിസിന്റെ കോടതി ഹർജിക്കാരനോട് ചോദിക്കുന്നു. ഒന്നിനും മുറിവേറ്റില്ലേ? ഇല്ലേ? യൂത്ത് കോൺഗ്രസുകാരൻ സുല്ലിട്ടു പോയിടത്ത് അഡ്വക്കേറ്റ് ജനറൽ ഇടപെടാഞ്ഞതെന്തുകൊണ്ട്? എജിക്ക് പരാതിയില്ലെങ്കിൽ പിന്നെ പിണറായി സർക്കാർ കോടതി കയറാൻ ഒരുങ്ങുന്നതെന്തിന്? കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നവർക്ക് പോലും കോടതി മുറിയിൽ കാലിടറുന്നോ എന്ന വിമർശനം ഉയരുമ്പോൾ 6 ചോദ്യങ്ങളാണ് Super Prime Time ചോദിക്കുന്നത്. 1, കേന്ദ്ര വിജ്ഞാപനം കുറ്റമറ്റതെന്ന് പറയാൻ കേരള ഹൈക്കോടതി തിടുക്കം കാട്ടിയോ? 2, കോടതിയിൽ കാലിടറിയ യൂത്ത് കോൺഗ്രസ് നീക്കം നിയമപരമായ സാധ്യതയുടെ നടുവൊടിച്ചോ? 3, മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ AGയുടെ മൗനം എന്തുകൊണ്ട്? 4, നിയമപരമായി ചോദ്യം ചെയ്യുമെന്ന സർക്കാരിന്റെ നിലപാട് വായ തുറക്കാത്ത AGയാണോ വാദിച്ച് വിജയിപ്പിക്കേണ്ടത്? 5, പശുവിനെ ദേശീയ മൃഗമാക്കണമെന്ന രാജസ്ഥാൻ കോടതി വിധി നിയമപരമെന്നതിനേക്കാൾ മതപരമല്ലേ? 6, മുഖ്യമന്ത്രിമാരുടെ യോഗം വിളിക്കുമെന്ന കേരളത്തിന്റെ നിലപാട് കേന്ദ്രവിരുദ്ധ നീക്കത്തിനുള്ള കൂട്ടായ്മയാകുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് Super Prime Time. കോടതി കുടപിടിക്കുന്നതാർക്ക് എന്നാണ് Super Prime Time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നിയമവിദഗ്ധനും CPM സഹയാത്രികനുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, കോൺഗ്രസ് നേതാവും ആലപ്പുഴ DCC പ്രസിഡന്റുമായ എം ലിജു, BJP സംസ്ഥാന വക്താവ് JR Padmakumar, MES president doctor Fazal Gafoor, ഹൈക്കോടതിയിലെ അഭിഭാഷകനായ മുഹമ്മദ് ഷാ എന്നിവർ. അതിഥികളിലേക്ക് പോകും മുൻപ് 2 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.